പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളോടനുബന്ധിച്ച് സംഘടിക്കുന്ന പറവൂർ മേഖല എൽ റൂഹ ബൈബിൾ കൺവെൻഷന് തുടക്കം കുറിച്ചു. കോഴിക്കോട് എൽ റൂഹ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ റാഫേൽ കൊക്കാടൻ സിഎംഐന്റെ നേതൃത്വത്തിൽ ജൂൺ 11 ബുധൻ മുതൽ 15 ഞായറാഴ്ച വരെ വൈകുന്നേരം 5 മുതൽ 9 വരെയാണ് ധ്യാനം നടക്കുന്നത്. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺറോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം ലഭിക്കുന്നതിനുമൊക്കെ ഈ കൺവെൻഷനിലൂടെ ഇടയായിട്ടുണ്ട്. ഒരുപാട് മാനസാന്തരങ്ങളും അതുപോലെ തന്നെ ദൈവിക വഴികളിൽ നിന്ന് വ്യതിചലിച്ച അനേകർക്ക് ദൈവത്തിന്റെ വഴികളിലൂടെ ചലിക്കാനുള്ള പ്രചോദനവും ശക്തിയുമെല്ലാം ഈ കൺവെൻഷനിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. തീർച്ചയായും ഈ പറവൂർ മേഖല എൽറുഹ കൺവെൻഷൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ പറവൂർ മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പരിസരങ്ങളിൽ ദൈവവചനത്തിന്റെ വലിയ നിറവുണ്ടാകാൻ, പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകമുണ്ടാകാൻ.
രൂപത കരിസ്മാറ്റിക് കേന്ദ്രം ഡയറക്ടർ ഫാദർ ആൻസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, ഫാദർ ബിയോൺ കോണത്ത് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തിരുനാളിന് ഒരുക്കമായിട്ടുള്ള വിവിധ നിയോഗങ്ങൾക്ക് വേണ്ടിയുള്ള നവനാൾ ദിനങ്ങൾ ജൂൺ 17 മുതൽ 25 വരെ ആചരിക്കും. ജൂൺ 29-ന് ഞായറാഴ്ചയാണ് തിരുഹൃദയ ഊട്ട് തിരുനാൾ. News 1, Paravur.
Don Bosco ദേവാലയത്തിന്റെ വികാരിയായി ചുമതല ഏറ്റെടുത്തിട്ട് ഏകദേശം 20 ദിവസം ആകുന്നു. ഈ വലിയ സംരംഭത്തിന്റെ എല്ലാ കാര്യങ്ങളും തന്നെ നേരത്തെ തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് ശരിയാക്കിയ സ്നേഹബഹുമാനപ്പെട്ട ജോയ് കല്ലാർക്കലച്ചനെ ഓർക്കുന്നു. പറവൂർ മേഖല എൽറൂഹ കൺവെൻഷൻ, എൽറൂഹ ധ്യാനം നമ്മളെല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോടും ആകാംക്ഷയോടും കൂടെ തന്നെ കാത്തിരിക്കുന്ന ധ്യാനമാണ്. അത് നമ്മോട് കൂടെ ആയിരുന്നുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിറവ് നമുക്കായിട്ട് നൽകുന്ന സ്നേഹ ബഹുമാനപ്പെട്ട കൊക്കാടനച്ഛൻ നമ്മുടെ മുന്നിലായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുന്നു ആത്മാവിന്റെ നിറവിന് വേണ്ടി. സ്നേഹബഹുമാനപ്പെട്ട അച്ഛ, ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്നതിന്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ആത്മാവിന്റെ നിറവ് ഞങ്ങൾക്കായി നൽകുന്നതിനുമായി സന്നിഹിതനായിരിക്കുന്ന സ്നേഹ ബഹുമാനപ്പെട്ട റാഫേൽ കൊക്കാടൻ അച്ഛനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഈ മധ്യേ സ്വാഗതം ചെയ്യുന്നു.